ഹായ്, Ammus vlogs സ്വാഗതം. ഇന്ന് നമുക്ക് പനീർ കൊണ്ട് നല്ലൊരു അടിപൊളി ഗ്രേവി ഉണ്ടാക്കിയെടുത്താലോ. ആദ്യം ഒരു മിക്സിയുടെ ജാറിലേക്ക് ഒരു രണ്ട് തക്കാളി എടുത്തിട്ടുണ്ട്. അതും കാൽ സ്പൂണോളം മഞ്ഞൾപ്പൊടിയും കാൽ സ്പൂണോളം ചെറിയ ജീരകവും പിന്നെ ഒന്നര സ്പൂണോളം മുളക് പൊടി, പിന്നെ അതിലോട്ട് വേണ്ടത് ഒരു സ്പൂണോളം മല്ലിയാണ് ഞാൻ എടുത്തിട്ടുള്ളത്, മുഴുവൻ മല്ലി. പിന്നെ രണ്ട് സ്പൂണ് തൈരും പിന്നെ ഒരു അര സ്പൂണോളം ഗരം മസാല പൊടിച്ചെടുത്തതും പിന്നെ നമ്മുടെ കാഷ്യൂനട്ടാണ് കേട്ടോ, അതും കൂടി ചേർത്ത് നല്ലപോലെ അരച്ച് മാറ്റി വയ്ക്കുക. പിന്നെ ഒരു ചട്ടി ചൂടാക്കിയിട്ട് അതിലേക്ക് ഞാൻ ഒലിവ് ഓയിലാണ് എടുത്തിട്ടുള്ളത്. അതിലേക്ക് ഒരു സ്പൂണോളം മുളക് പൊടി, കാൽ സ്പൂണോളം മഞ്ഞൾപ്പൊടിയും കൂടി ചേർത്ത് കൊടുത്തിട്ട് നമ്മുടെ പനീർ അതിലേക്ക് ഇട്ടിട്ട് ഒന്ന് ഒരു മുക്കാൽ ഭാഗത്തോളം ഒന്ന് റോസ്റ്റ് ചെയ്തിട്ടെടുക്കുക. അതും ഒന്ന് മാറ്റി വയ്ക്കുക. അത് കഴിഞ്ഞ് ആ ചട്ടിയിലേക്ക് തന്നെ ഒരു സവോള ചെറുതായിട്ട് അരിഞ്ഞതും ആദ്യം ഒരു ഹോൾ സ്പൈസസ് ഇട്ട് കൊടുത്തിട്ട് നല്ല പോലെ ഒന്ന് ചൂടാക്കിയിട്ട് എടുക്കണം. അതൊന്ന് മൂത്ത് വരുമ്പോൾ നമുക്കൊരു സവോള ചെറുതായിട്ട് അരിഞ്ഞതും ഒരു ചെറിയ രണ്ട് മൂന്ന് അല്ലി വെളുത്തുള്ളി ചെറുതായിട്ട് അതും കൂടി ചേർത്ത് കൊടുക്കുക. അതൊന്ന് നല്ല പോലെ ഫ്രൈ ആയിട്ട് വരുമ്പോഴാണ് നമുക്ക് നമ്മുടെ അരച്ച മിക്സ് അതിലേക്ക് ചേർത്ത് കൊടുക്കുക. അതൊന്ന് വറ്റി വരുമ്പോൾ നമ്മുടെ ആ മിക്സിയുടെ ജാറിൽ കൂടി കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് അതും കൂടി ചേർത്ത് കൊടുക്കുക. ഈ ഒരു ടൈമിൽ ആവശ്യത്തിന് വെള്ളം കൂടി ഒഴിച്ച് കൊടുത്തിട്ട് പനീർ ഇട്ട് കൊടുത്തിട്ട് മൂടി വെച്ച് വേവിച്ചെടുക്കുക. നല്ല പോലെ വറ്റി എണ്ണ തെളിഞ്ഞ് വരുമ്പോൾ നമുക്ക് ഒരു അര സ്പൂണോളം പഞ്ചസാര ചേർത്ത് കൊടുക്കാം. പിന്നെ കുറച്ച് മല്ലിയിലയും കൂടി ചേർത്ത് കൊടുക്കുക. നല്ല അടിപൊളി ടേസ്റ്റാണ് ചപ്പാത്തിയുടെയും ചോറിനൊപ്പം കഴിക്കാൻ പറ്റിയിട്ട്. ഇഷ്ടമായി ഷെയർ ചെയ്യണേ.